നമ്മുടെ എല്ലാം ചെറുപ്പകാലത്ത് വളരെ നിസ്സാരമായി കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന, ഇപ്പം നമുക്ക് അങ്ങനെയല്ല ഒരിക്കൽ കൂടെ വേണമെന്ന് ആഗ്രഹിച്ചാലും കിട്ടാത്ത അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങളുണ്ടാവില്ലേ? അങ്ങനെ ഒരു കാര്യമാണ് കേട്ടോ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അന്നൊക്കെ ഒരു സാറ്റർഡേ സൺഡേ ഒക്കെ ആയാലുണ്ടല്ലോ, കൂട്ടുകാരുടെ കൂടെ വട്ടം വളഞ്ഞിരുന്ന് സംസാരിക്കാനും കല്ല് കളിക്കാനും അവരവർ പഠിച്ച സ്കൂളിലെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും നമ്മൾ കൂടാറില്ലേ? അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടാകും കടിക്കാനും കുറിക്കാനും ഒക്കെ, അല്ലേ? മിക്കതും മാങ്ങ മുളക് കൂട്ടി കല്ലി ചതച്ചതോ അല്ലെങ്കിൽ ചാമ്പയ്ക്കോ ലൂബിക്കോ നെല്ലിക്കോ ഏതെങ്കിലുമൊക്കെ ഉപ്പിലിട്ടതോ, ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വാളംപുളിയില്ലേ അതിനെ വരെ പിഴിഞ്ഞ് ജ്യൂസാക്കി പഞ്ചസാര ചേർത്ത് കഴിച്ചൊരു കുട്ടിക്കാലം ഉണ്ടാവാറുണ്ട്. നമ്മളങ്ങനെ അതൊക്കെ തിന്ന് വട്ടം വളഞ്ഞിരിക്കുമ്പോൾ കിട്ടിയിരുന്ന ആ ഒരു ഫീലും റിലാക്സേഷനും ഹാപ്പിനെസ്സൊക്കെ ഉണ്ടല്ലോ, ഇനി ലൈഫിൽ തിരിച്ചു കിട്ടാത്തതാണെന്ന് നമ്മളാരും അന്ന് ഓർത്ത് കാണില്ല. അങ്ങനെ എനിക്ക് ഈ നൊസ്റ്റു ഉള്ളൊരു സംഭവമാണ് കേട്ടോ അമ്പഴങ്ങ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ പറഞ്ഞ അമ്പഴങ്ങ എൻ്റെ വീട്ടിലോ അമ്മ വീട്ടിലോ ഇല്ലായിരുന്നു. ഉള്ളവരുടെ വീട്ടിലാണെങ്കിലോ വലിയ മുകളിൽ കൈയെത്താത്ത ദൂരത്തൊക്കെ ആയിരിക്കും ഇതുണ്ടാവുക. പിന്നെ അന്നൊക്കെ ഇത്തിരി ഡിമാൻഡ് കൂടിയ ഐറ്റം കൂടിയായിരുന്നു ഈ അമ്പഴങ്ങ. ഈ അമ്പഴങ്ങ വീട്ടിലുള്ളവരോട് നമ്മൾ ചോദിച്ചാലോ കുറേ പേരൊക്കെ കൊടുക്കാനുള്ളതാ എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഇതിനോടൊരിഷ്ടമുണ്ടായിരുന്നു, കാരണം ഇത് കിട്ടാനില്ലാത്ത സാധനമായിരുന്നല്ലോ. എൻ്റെ ചെറുപ്പം മുതലുള്ളൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, നീതു. അവളുടെ വീട്ടിൽ ഈ അമ്പഴങ്ങ ഉണ്ടായിരുന്നു. അവൾ തന്നാണ് ഞാൻ ഈ സാധനം കൊതി തീരും വരെ കഴിച്ചിട്ടുള്ളത്. എല്ലാ വീട്ടിലും ഈ പറഞ്ഞ അമ്പഴങ്ങ ഇല്ലാത്തതുകൊണ്ട് തന്നെ നീതുവിൻ്റെ വീട്ടിൽ അമ്പഴങ്ങ പൊട്ടിച്ചാൽ കുറേ ബന്ധുക്കാർക്കും അയൽവക്കക്കാർക്കും ഒക്കെ കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിലൊരു കവറ് എൻ്റെ വീട്ടിലേക്കുണ്ട്. ആ കവറിൽ തന്നിരുന്ന അമ്പഴങ്ങ മിക്കതും അച്ചാറിടുകയോ ഉപ്പിലിടുകയോ ആവൂട്ടാ അമ്മ ചെയ്യണ്ടാവുക. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ മരത്തിൽ നിന്ന് പൊട്ടിച്ച് ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ കൂട്ടി കഴിച്ചിരുന്നതിൻ്റെ രുചി ഇതിനൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല. അന്ന് ഈ കല്ലിൽ ചതച്ച് തിന്നുന്ന അമ്പഴങ്ങയുടെ സ്വാദിനേക്കാട്ടിലും ഉണ്ടല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടം ഞങ്ങൾ ചുറ്റിനും ഇരുന്ന് സംസാരിക്കുന്നതായിരുന്നു കേട്ടോ. ഈ അമ്പഴങ്ങ ഉണ്ടല്ലോ വലിയ മരമാവുന്നതിൻ്റെ പേരിലും ഒത്തിരി നാൾ കഴിഞ്ഞുണ്ടാവുന്നതിൻ്റെ പേരിലും ഇനി ഉണ്ടായാൽ തന്നെ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുന്നതിൻ്റെ പേരിലും അമ്മ ഇതിനേക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണ് പ്ലാത്തി അമ്പഴത്തിനെ കുറിച്ച് കേൾക്കുന്നതും അമ്മ അതൊന്ന് പരീക്ഷിക്കാമെന്ന് തീരുമാനിച്ചതും. നിങ്ങളിപ്പോൾ കാണുന്നത് പ്ലാത്തി അമ്പഴം എന്ന് പറയും കേട്ടോ. മറ്റു വല്ല പേരും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് കുഞ്ഞിലേ കഴിക്കാനും ഇത്തിരി മൂത്താൽ അച്ചാറിടാനും നന്നായിട്ട് മൂത്താലുണ്ടല്ലോ പഴുത്താൽ നേരിയ മധുരത്തോടുള്ളൊരു ഫ്രൂട്ടായിട്ട് കഴിക്കാനും പറ്റിയ സാധനമാണ് കേട്ടോ. നമ്മുടെ സാധാ നാടൻ അമ്പഴത്തിൻ്റെ അതേ രുചിയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ആ അമ്പഴത്തിൻ്റെ പോലെ ഇതങ്ങനെ മൂത്ത് ചകിരി പോലെ ആവുകയോ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തുകയോ ഇല്ല.
പിന്നെ ഏതവസ്ഥയിലും ഉണ്ടാവുന്ന അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന അധികം സ്ഥലം ആവശ്യമില്ലാത്ത ഒരുപാട് ഹൈറ്റിലൊന്നും പോകാത്ത ടൈപ്പ് അമ്പഴമാണത്. ഈ അമ്പഴത്തിന് നിലവിൽ ഒരു തൈക്ക് അറുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ വരെ നിലവിലുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഞങ്ങളത് വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കേവലം ഒരു നാനൂറ്റി അൻപത് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇത് ഞാൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ കമൻറ്റിലൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഈ അമ്പഴം ഉണ്ടല്ലോ, താഴെ മണ്ണിൽ തന്നെ വെക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. അധികം ഭൂമി ഇല്ലാത്തവർക്കും സ്ഥലപരിധിയുള്ളവർക്കൊക്കെ അത് നടാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വലിയൊരു ചട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രമ്മ് പോലത്തെ സ്ഥല സാധനങ്ങളിലൊക്കെ നമുക്കിത് വെച്ച് പിടിപ്പിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പരുവുണ്ടല്ലോ, ഇത് നന്നായിട്ട് മൂത്ത് നിൽക്കുന്നതാണേ. ഈ മൂത്തത് ഇനി പഴുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മധുരത്തോട് കൂടിയുള്ളൊരു ഫ്രൂട്ടായിട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഈ ഒരു പരുവാണ് കേട്ടോ. തീരെ കുഞ്ഞുമല്ല, എന്നാൽ ഒരു ഇച്ചിരി കൂടെ ആയൊരു പരുവാണെങ്കിൽ ആ പഴയ രുചിയൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. ഞാനെൻ്റെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സൗദിയിൽ നിന്ന് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ചുറ്റും നോക്കി കാണുന്ന കുറച്ച് എൻ്റെ നൊസ്റ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, എൻ്റെ പഴയകാല കുറേ ഓർമ്മകൾ, അതിലൊന്നിൽ പെട്ടത് തന്നെയാണ് കേട്ടോ ഇതും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സംഭവം അച്ചാറിട്ടാലോ അല്ലെങ്കിൽ ഉപ്പിലിട്ടാലോ ഒന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഇതിങ്ങനെ പച്ചയ്ക്ക് ഉപ്പും മുളകും ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിക്കാൻ തന്നെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടിങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ നിറച്ച് അമ്പഴങ്ങയുണ്ട്. എന്നാൽ പിന്നെ കുറച്ചൊന്ന് പറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലാണെങ്കിൽ അനിയത്തി വന്നിട്ടുണ്ട് കേട്ടോ, നന്ദു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവളോട് സംസാരിച്ചിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇതിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒരു കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ എനിക്ക് അധികം ഒന്നും കിട്ടാത്ത ഈ ഒരു അമ്പഴം ഉണ്ടല്ലോ, ഇപ്പം ഇതെൻ്റെ വീടിന് ചുറ്റുമുണ്ട്, കൈയെത്തും ദൂരത്ത്. എപ്പോൾ വേണമെങ്കിലും പറിച്ച് കഴിക്കാൻ പാകത്തിന് അതങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ വട്ടം വളഞ്ഞിരുന്നും അമ്പഴങ്ങ അമ്മിക്കല്ലിൽ ചതച്ച് അവിടെ വെച്ച് തന്നെ ഉപ്പും മുളകും കൂട്ടി കഴിക്കാനും ഒരുപാട് സന്തോഷത്തോടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനുമാണ് ഇപ്പം ആളില്ലാത്തത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് വേണ്ടിയിട്ട് ഒരു ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് തരാൻ ആരും മടി കാണിക്കല്ലേ.